ഹലോ, എല്ലാവർക്കും chattambi paruവിൻ്റെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയ എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. കുറച്ച് നാളായില്ലേ നമ്മൾ റിവ്യൂ ചെയ്തിട്ട്, കഫക്കെട്ടൊക്കെ വന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അതൊക്കെ കണ്ടാണ് റിവ്യൂ കുറച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് മുതൽ എല്ലാ ദിവസത്തെയും പോലെ തന്നെ റിവ്യൂ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയൻ്റെ അമ്മാവൻ്റെ മകൾ എത്തിയിട്ടുണ്ടല്ലോ. ആ പെൺകുട്ടിയാണെങ്കിൽ അമ്മായിയോട് പറയുകയാണ്, അമ്മായി ഞാനിവിടെ നിൽക്കുന്നതിൽ അമ്മായിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മോളെ, നീ ഇവിടെ നിൽക്കുന്നതിൽ എനിക്കെന്ത് ബുദ്ധിമുട്ടാ? നീ ഇവിടെ വളർന്ന് ജനിച്ച് വളർന്നവളല്ലേ, നിനക്ക് ഇവരെ പോലെ തന്നെ എല്ലാ സ്വാതന്ത്ര്യവും ഈ വീട്ടിലുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനോട് ചോദിക്കുകയാണ്, പ്രിയൻ ചേട്ടാ, ഞാനിവിടെ നിൽക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആ സമയത്ത് പ്രിയൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അമ്മായി മാത്രമേ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞുള്ളൂ. പ്രിയൻ ചേട്ടൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പ്രിയൻ ചേട്ടാ ഒന്ന് വായ തുറക്ക്. ഏയ്, എനിക്കെന്ത് ബുദ്ധിമുട്ടാണല്ലേ? ആഹാ, ഇപ്പോഴെങ്കിലും പ്രിയൻ ചേട്ടൻ വായ തുറന്നല്ലോ. അതെ, ഫോണിൽ കൂടെ കേൾക്കുന്ന സൗണ്ടിനേക്കാളും നേരിൽ കേൾക്കുന്ന സൗണ്ടിന് അതിമധുരമാണ് കേട്ടോ. നല്ല സൗണ്ടാണ് പ്രിയൻ ചേട്ടൻ്റെ. എന്തായാലും ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വരാം. പിന്നെ അമ്മാവൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന വിളക്കിൽ എന്താ തിരി തെളിയിക്കാതെ അമ്മായി? അയ്യോ, അത് ഞാനിപ്പോഴാ മോളെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നത്. ഇനി വേണം അമ്മാവൻ്റെ വിളക്കിൽ തിരി തെളിയിക്കാൻ. എങ്കിലേ അമ്മായി ഇന്ന് തെളിയിക്കണ്ട, ഞാൻ പോയിട്ട് കുളിച്ച് ഫ്രഷായി വന്നിട്ട് ഞാൻ തന്നെ ഇനി മുതൽ തെളിയിച്ചോളാം. പിന്നെ ഇനി മുതൽ രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം, രാത്രിയിലത്തെ ഭക്ഷണം ഇതെല്ലാം എൻ്റെ കൈകൊണ്ട് ഞാൻ ഉണ്ടാക്കി തരാൻ പോകുന്നത്. അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഒരു ബുദ്ധിമുട്ടുമില്ല മോളെ. എന്തായാലും പ്രിയൻ്റെ റൂം നിങ്ങളെല്ലാവരും എടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ തുളസിയാണെങ്കിൽ കുളിക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് ഇതൊന്നും കണ്ടിട്ട് പ്രിയൻ അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതേസമയം അമ്മയുടെ മനസ്സിൽ മറ്റ് ചിന്തകൾ കടന്നുകൂടുകയാണ്. അമ്മ വേഗം തന്നെ അച്ഛൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന താലി എടുക്കുകയാണ്. ഈ ഒരു താലിക്ക് ഇപ്പോൾ ഒന്നും ആവശ്യം വരില്ല എന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷേ ആവശ്യം വരും എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ആ വിളക്കിൻ്റെ മുന്നിൽ തന്നെ ആ താലി വെക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ ചോദിക്കുകയാണ്, അമ്മേ എന്താ അമ്മ ഉദ്ദേശിക്കുന്നത്? അല്ലടാ, ഞാൻ ഈ താലിക്ക് ഇപ്പോൾ അവസരം വരില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ എൻ്റെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റാണ്. നമ്മളൊന്ന് വിചാരിച്ചു ഒരു പെൺകുട്ടി ഈ വീട്ടിലെ മരുമകളായിട്ട് വരാൻ ഞാനും ആഗ്രഹിച്ചു, നീയും ആഗ്രഹിച്ചു, പക്ഷെ അത് ദൈവം ആഗ്രഹിച്ചിട്ടില്ല. ഇനി നിൻ്റെ അച്ഛൻ്റെ ആഗ്രഹം പോലെ ആരാണോ വരേണ്ടത് അവർ തന്നെ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങ് പോവാണ്. ഇതുകൂടെ ആയപ്പോഴത്തേക്കും പ്രിയന് ഭയങ്കര ദേഷ്യം വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ തുളസി വന്നിട്ട് നല്ല മീൻകറിയും മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കുകയാണ്. ആ എന്നിട്ട് തുളസി അമ്മായിയോട് പറയുകയാണ്, അമ്മായി ഇന്ന് മുതൽ വീട്ടിലെ എല്ലാ പണികളും ഞാൻ ചെയ്തോളാം. എന്തായാലും പ്രിയൻ ചേട്ടനുണ്ടല്ലോ, പ്രിയൻ ചേട്ടൻ ഭക്ഷണം കൊണ്ടുപോയിട്ടില്ല, ടിഫിനും കഴിച്ചിട്ടില്ല.
ഞാൻ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഇതൊക്കെ ഒന്ന് കൊടുക്കട്ടെ. ഇവിടെ അടുത്താണോ അമ്മായി പ്രിയൻ ചേട്ടൻ്റെ ഓഫീസ്? ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, മോളെ അടുത്തൊന്നുമല്ല, കുറച്ച് പോകണം. അവൻ പിന്നെ ഇടിയപ്പം മാത്രമേ കഴിക്കുകയുള്ളൂ. അത് ശരി, ഇടിയപ്പം മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് വിചാരിച്ച് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാ നേരവും ഇടിയപ്പം മാത്രം ഉണ്ടാക്കി കൊടുത്താൽ എങ്ങനെ അമ്മായി ആരോഗ്യം നിലനിൽക്കുക? എല്ലാം കഴിക്കണം. എന്തായാലും ഈ മീൻ വറുത്തതും മീൻകറിയും പ്രിയൻ ചേട്ടൻ കൂട്ടി കഴിച്ചതിന് ശേഷം ഇനി ഇടിയപ്പമേ വേണ്ട, മീൻകറിയും മീൻ വറുത്തതും മാത്രം മതിയെന്ന് പ്രിയൻ ചേട്ടൻ പറയും. അല്ലെങ്കിൽ ഞാനത് അമ്മായിനെ കേൾപ്പിക്കാന്ന് പറയുകയാണ്. എങ്കിൽ ശരി മോളെ, നീ തന്നെ കൊണ്ടുപോയിക്കോളാൻ അമ്മായി പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് ദർശന നിൽക്കുന്നുണ്ട്. ദർശനയുടെ അടുത്ത് അമ്മായി പറയുകയാണ്, എന്നാലും എത്ര നല്ല കുട്ടിയാണല്ലേ തുളസി. അതേ അമ്മേ, parvathy parvathy എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് തെറ്റായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തുളസി ചേച്ചി ഇങ്ങ് വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദർശന അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ തുളസിയാണെങ്കിൽ അവിടുത്തെ സർവത്ര കാര്യങ്ങളും നല്ല രീതിയിൽ നോക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തയുടെ റൂമിൽ കാണിക്കുകയാണ്. മുക്തയുടെ റൂമിൽ നിന്നുകൊണ്ട് മുക്ത ഭയങ്കര തുമ്മൽ. അപ്പം ഡയാനയും കൃതികയും കൂടെ വരികയാണ്. എന്തിനാ മുക്ത നീ ഇങ്ങനെ തുമ്മുന്നത്? അതെ അല്ലേ, ഈ ബെഡ്ഷീറ്റ് ആരുടേതാടി? എൻ്റേതാ. ആണല്ലേ, ഇത് കഴുകിയിട്ട് എത്ര കാലമായിടി, മാസം കുറേ ആയല്ലോ, നാറിയിട്ടും പൊടി പിടിച്ചിട്ടും വയ്യ. മര്യാദയ്ക്ക് ബെഡ്ഷീറ്റും ബാത്റൂമും കഴുകിക്കൊള്ളണം. എട്ടൊമ്പത് മണിക്കൂർ ജോലിയും കഴിഞ്ഞ് വരുന്ന ഞാൻ തന്നെ എൻ്റെ റൂം നല്ല രീതിയിൽ വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങളുടെ പോർഷൻ വൃത്തിയാക്കാൻ നിങ്ങൾക്ക് എന്ത് ഇത്ര ബുദ്ധിമുട്ട്? മര്യാദയ്ക്ക് ഞാൻ വരുന്നതിന് മുൻപ് ഇതൊക്കെ ക്ലീൻ ആയിരിക്കണം, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിന് എൻ്റെ റൂമിൽ നിന്ന് ഞാൻ കെട്ട് കെട്ടിക്കുമെന്ന് പറയുകയാണ്. അയ്യോ ഞങ്ങൾ ചെയ്തോളാം മുക്ത എന്ന് പറഞ്ഞുകൊണ്ട് ഇവളുമാർ പെട്ടെന്ന് ക്ലീനിങ്ങിലേക്ക് കടക്കുകയാണ്. അങ്ങനെ പുറത്ത് വന്ന മുക്ത നേരെ പാർവതിയുടെ അടുത്തേക്ക് വരികയാണ്. parvathy, എനിക്കിന്നൊരു തീരുമാനം ഉണ്ടാക്കണം. നിനക്കെന്താ കല്യാണം കഴിച്ചാൽ നിനക്ക് മൂന്ന് മാസത്തിനുള്ളിൽ പ്രിയനെ കെട്ടി തൊലച്ചൂടെ? നീ ഇഷ്ടപ്പെട്ട ചെക്കനെ തന്നെയല്ലേ നീ കെട്ടുന്നത്? നീ ഒന്ന് കെട്ടിയാലാണ് കൈലാഷിൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇനിയെങ്കിലും ഒന്ന് കെട്ടി കൈലാഷിൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോകുന്നു പറയുകയാണ്. ഈ സമയത്ത് parvathy ചോദിക്കുകയാണ്, ഞാൻ കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും നിനക്കെന്താ ഇത്ര കുഴപ്പം? നീയാണല്ലേ അപ്പോൾ വാർഡൻ മേഡത്തിൻ്റെ അടുത്ത് പ്രിയൻ ചേട്ടൻ്റെയും എൻ്റെയും കല്യാണം രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നടന്നില്ലെങ്കിൽ പിന്നെ നടക്കില്ല എന്ന് പറഞ്ഞു കൊടുത്ത ആൾ ആ ഞാൻ തന്നെയാ. എന്തിനാ എന്തിനാ നീ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? പിന്നെ നിൻ്റെ കാര്യത്തിൽ ഇടപെടാനായിട്ടുള്ള സന്തോഷം കൊണ്ടിട്ടൊന്നുമല്ല, നീ കല്യാണം കഴിച്ച് പോയാലാണ് കൈലാഷിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണിന് സ്ഥാനമുള്ളൂ. അതോർത്തിട്ട് മാത്രമാണ്. Kailash നല്ലൊരു ജീവിതം ജീവിക്കുമെങ്കിൽ പിന്നെ നിൻ്റെ പിന്നാലെ ഞാൻ നടക്കുമോ? അതെ, എനിക്ക് നല്ലതേത് ചീത്ത ഏതെന്ന് നീ അന്വേഷിക്കണ്ട. എനിക്കറിയാം എൻ്റെ ജീവിതത്തിൽ ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന്. പിന്നെ Kailash സാറിൻ്റെ ജീവിതം നന്നാവണമെങ്കിൽ അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കി മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക. അല്ലാതെ എൻ്റെ പിന്നാലെ കല്യാണാലോചനയും കൊണ്ട് നടക്കുകയല്ല വേണ്ടത്. അങ്ങനെ ഇനി പാർവതിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി വേറെ എന്തെങ്കിലും ഒരു വഴി ഒപ്പിക്കണമെന്ന് മുക്ത വിചാരിക്കുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ priyan വരാനായിട്ട് കമ്പനിയിൽ വരാനായിട്ട് വൈകാണ് കേട്ടോ. ഈ സമയത്ത് പാറുവാണെങ്കിൽ സൗന്ദര്യോട് ചോദിക്കുകയാണ്, എടി priyan ചേട്ടൻ എന്താ വരാത്തത്? നീ എന്തിനാ ഇപ്പം അതൊക്കെ അന്വേഷിക്കുന്നത്? നീയല്ലേ പറഞ്ഞത് മറ്റേതെങ്കിലും പെൺകുട്ടിയായിട്ട് priyan ചേട്ടൻ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചോട്ടേന്ന്. പിന്നെയും പിന്നെയും നീ priyan ചേട്ടനെക്കുറിച്ച് അന്വേഷിക്കണോ? ശരിയാ നീ പറഞ്ഞത്, എന്തായാലും കാണാത്തതുകൊണ്ട് എന്തോ ഒരു വിഷമം പോലെ എന്ന് പറയുകയാണ്. അപ്പം ജയന്തി ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ പറയുന്നത്? എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കിടയിലുണ്ടോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല ജയന്തി ചേച്ചി. അങ്ങനെ ജയന്തി നമ്മുടെ മോഹനോട് പറയുകയാണ്, മോഹനെ എന്തോ ഒരു പ്രശ്നം ഇവർക്കിടയിലുണ്ട്, ഇത് നമ്മളോട് പറയാതെ മറച്ചു വെക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ മോഹൻ പറയുകയാണ്, എന്തായാലും ആ പ്രശ്നം എത്രത്തോളം പോകുന്നുള്ളത് നമുക്ക് തന്നെ കാണാൻ ജയന്തി എന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ കരുണാകരൻ വരികയാണ്. അല്ല, സൂപ്പർവൈസർ എത്തിയില്ലേ? സൂപ്പർവൈസർ സാറ് priyan എവിടെയാണോ തൻ്റെ കൂട്ടുകാരൻ priyan? അയ്യോ സാർ എനിക്കറിയില്ല, അവൻ ഇൻഫോം ചെയ്തില്ല എന്താ വൈകുന്നേന്ന്. ആ അവന് പിന്നെ തോന്നിയ സമയത്ത് വന്നാൽ മതിയല്ലോ. എവിടെയടി നിൻ്റെ കാമുകൻ priyan? അപ്പോഴേക്കും parvathy പറയുകയാണ്, സർ ആവശ്യമില്ലാത്ത വർത്തമാനം പറയാൻ നിൽക്കരുത്. എനിക്കറിയില്ല അദ്ദേഹം എവിടെയാണെന്നോ എന്താണെന്നോ. അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടല്ല എവിടെയെങ്കിലും പോകുന്നതും വരുന്നതും. എനിക്കറിയില്ല അദ്ദേഹത്തിൻ്റെ കാര്യം. എൻ്റെ അടുത്ത് അദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കുകയും വേണ്ടാന്ന് പറയുകയാണ്. ഇതും കൂടെ കേട്ടപ്പോൾ ജയന്തി ചോദിക്കുകയാണ്, എന്താ പാറു, നീയും പ്രിയനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല ജയന്തി ചേച്ചി, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല എന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ priyan കയറി വരികയാണ് കേട്ടോ. അല്ല സൂപ്പർവൈസർ സാറേ, താൻ ഇത്രയും വൈകിയോ? ഏ തനിക്കെന്താണ് നേരത്തെ ഇറങ്ങിയാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കരുണാകരൻ. ഇതൊന്നും നമ്മുടെ priyan വര വക വെക്കുന്നില്ല. നേരെ നേരെ priyan നമ്മുടെ പാറുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പാർവതിയോട് പറയുകയാണ്, നീ ഇങ്ങ് വാ. priyan ചേട്ടാ ഇങ്ങോട്ട് വരാൻ, എനിക്കിതേ പണിയുണ്ട്. പണിയൊക്കെ അവിടെ കിടക്കും, നീ എൻ്റെ കൂടെ വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞോണ്ട് പിടിച്ച് വലിക്കുക കേട്ടോ പാറുവിനെ. അപ്പോൾ പാറു പറയുകയാണ്, എല്ലാവരും നോക്കുന്നു priyan ചേട്ടാ, ആര് നോക്കിയാലും എനിക്കൊരു വിഷയവുമില്ല, നീ വരുന്നുണ്ടോ ഇല്ലയോ? അങ്ങനെ പാർവതിയെ പിടിച്ച് വലിച്ച് വലിച്ച് ഗോഡൗണിലേക്ക് കൊണ്ടുപോവാണ് നമ്മുടെ priyan. എന്നിട്ട് പാർവതിയോട് ചോദിക്കുകയാണ്, നീ എന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് വല്ല ധാരണ നിനക്കുണ്ടോ? priyan ചേട്ടാ എന്തിനെ കുറിച്ചിട്ടാ priyan ചേട്ടൻ നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? നീ പഴയ പാർവതിയല്ല പാറു, നീ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഞാനും നിന്നെ ഒത്തിരിയധികം സ്നേഹിച്ചിരുന്നു. എനിക്ക് നിന്നെ മനസ്സിലാകും പാറു. നിന്റെ പ്രശ്നം എന്താ? നീ എന്തിനാ എൻ്റെ അമ്മയുടെ അടുത്ത് priyan ചേട്ടന് വേണമെങ്കിൽ മറ്റൊരു പെൺകുട്ടിയായിട്ട് വിവാഹം നടത്താൻ പറഞ്ഞത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീ ഞാനും പ്രണയിച്ചു, അത് നമ്മുടെ വീട്ടുകാർ സമ്മതിക്കുകയും ചെയ്തു. നമ്മുടെ അല്ല, എൻ്റെ വീട്ടുകാർ. നിന്റെ വാർഡൻ മാഡം പറഞ്ഞു നിന്റെ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിക്കാന്ന്. എന്നിട്ടും നീ അതിനെതിരെ നിൽക്കുന്നത് എന്തിനാ? നമ്മൾ പ്രണയിച്ചത് ഒന്നിക്കാൻ വേണ്ടിയിട്ടല്ലേ? നിനക്ക് ഞാനും എനിക്ക് നീയും എന്ന് ഒന്നിച്ച് ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ പ്രണയിച്ചത്? ഇപ്പം നീ എന്തിനാ എന്നെ ഇത്രയും അവോയ്ഡ് ചെയ്യുന്നത്? എന്താ നിന്റെ പ്രശ്നം? നിന്റെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും നീ തുറന്നു പറയേ. ഏ നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? നീ അങ്ങനെ പറഞ്ഞത് ഓർത്തോർത്ത് ഞാൻ എന്തോരം വിഷമിക്കുന്നുണ്ടെന്നറിയാമോ? അമ്മയും തീരുമാനം മാറ്റാനായിട്ടുള്ള സാഹചര്യമുണ്ട്. നീ നീ എന്തിനെങ്ങനെ പറഞ്ഞത്? priyan ചേട്ടാ അപ്പം പറഞ്ഞത് തന്നെ എനിക്കിപ്പോഴും പറയാനായിട്ടുള്ളൂ. priyan ചേട്ടന് നല്ലൊരു ജീവിതം വേണമെങ്കിൽ എന്നെ വിട്ട് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നതാ priyan ചേട്ടന് നല്ലത്. എൻ്റെ ജീവിതത്തിലെ വിവാഹം, കുട്ടികൾ, ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഞാൻ. നിൻ്റെ അവസ്ഥ എന്താന്ന് നീ ഒന്ന് തുറന്നു പറ.
പ്രിയൻ ചേട്ടൻ അറിയാലോ, എൻ്റെ വീട്ടിൽ ചേച്ചിയുടെ കല്യാണം കൂടെ കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും പിന്നെ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എൻ്റെയും കൂടെ കല്യാണം കഴിഞ്ഞാൽ വിവാഹത്തിന് ശേഷം ഇപ്പം ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണോ നീ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്? ചെയ്യിക്കില്ല എന്നാണോ നീ കരുതുന്നത്? അങ്ങനെയല്ല പ്രിയൻ ചേട്ടാ, പല കാരണങ്ങളും കൊണ്ടിട്ട് എനിക്കിപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും എൻ്റെ വീട്ടിൽ ചെയ്യണമെങ്കിൽ എനിക്ക് ആരോടൊന്നും ചോദിക്കണ്ട. പക്ഷേ വിവാഹത്തിന് ശേഷം അങ്ങനെയായിരിക്കില്ല, ഓരോരുത്തരോടും ചോദിക്കേണ്ടി വരും, പറയേണ്ടി വരും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എൻ്റെ വീട്ടുകാരെ എനിക്ക് നോക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എൻ്റെ അച്ഛനും അമ്മേനെയും ഒഴിവാക്കിക്കൊണ്ട് എനിക്ക് എനിക്ക് വിവാഹം കഴിക്കണ്ട. മാത്രമല്ല എൻ്റെ ചേട്ടൻ ചേട്ടനെ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. എൻ്റെ ചേച്ചിയുടെ കല്യാണം നല്ല രീതിയിൽ നടക്കണം. കുറച്ച് കാലമെങ്കിൽ കുറച്ച് കാലം എൻ്റെ അച്ഛനും അമ്മയോടൊപ്പം സമാധാനമായിട്ട് എനിക്ക് ജീവിക്കണം. ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ മനസ്സിൽ. പാറു, നീ ഈ പറയുന്നത് എന്താണെന്നുള്ളത് നിനക്ക് വല്ല അറിവുണ്ടോ? ഇത്രയൊക്കെ തടസ്സങ്ങൾ വന്നിട്ടും നീ നിൻ്റെ ഗന്ധർവനെ കണ്ടെത്തി ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ കൂടെ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് എവിടെയോ പോകാനിരുന്ന എന്നെ പിടിച്ചു വലിച്ച് നിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അതെല്ലാം കഴിഞ്ഞു കൈലാഷ് സാറിന് വേണ്ടിയിട്ട് കൈലാഷ് സാറിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്തോരം നമ്മൾ സമ ശ്രമിച്ചു. കൈലാഷ് സാറിനെ കൊല്ലും കൊല്ലുമെങ്കിൽ കൊല്ലട്ടെ, നീയാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് നമ്മളുടെ പ്രണയം എല്ലാവരും അംഗീകരിക്കും എന്നുള്ള ഘട്ടമെത്തിക്കഴിഞ്ഞപ്പോൾ നീ ഇപ്പം ഇങ്ങനെ പറയുന്നത് എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല പാറു. പക്ഷെ ഞാൻ ഒന്ന് പറയാം, നിന്നെ ഞാൻ അണു അണുവായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കുറച്ച് കാലമേ ഞാൻ നിന്നെ പ്രണയിച്ചിട്ടുള്ളൂ, നീ എന്നെയും. പക്ഷേ ഈ കുറച്ച് കാലത്തിനുള്ളിൽ നിന്നെ ഞാൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റൊരു പെണ്ണിന് വേണ്ടി നീ എന്നെ വിട്ടുകൊടുക്കാനോ ഞാൻ നിന്നെ വിട്ടുതരാനോ തയ്യാറാവില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ പ്രശ്നങ്ങൾ ഇതൊന്നും അല്ലാന്നും നിനക്ക് നന്നായിട്ടറിയാം. എന്നെ നീ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്. ഒരിക്കലും നിന്നെ ഞാൻ നിൻ്റെ കുടുംബത്തിലുള്ളവരെ ഞാൻ എൻ്റെ കുടുംബം പോലെ കണക്കാക്കുന്നല്ലാതെ അവരെ ഞാൻ ഒരിക്കലും തള്ളിക്കളയാൻ പറയില്ല. നിനക്കത് നന്നായിട്ടറിയാം. എന്നിട്ടും നീ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്തോ ഒരു കാര്യം നീ എന്നോട് മറയ്ക്കുന്നുണ്ട്. നീ അതെന്താണെന്ന് വെച്ചാൽ തുറന്നു പറയാൻ പറയുകയാണ്, അല്ലെങ്കിൽ എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുമെന്ന് പറയുകയാണ്. പ്രിയൻ ചേട്ടാ, എനിക്ക് പറയാനായിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ എന്ന് പാറുവും പറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ വരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാം. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.